അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബികളെയും അങ്ങേയറ്റം സ്നേഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്വഹാബികളുടെ ശിഷ്യന്മാരായി വന്ന താബിഈങ്ങളെയും അവരുടെ ശിഷ്യന്മാരായി വന്ന താബിഈങ്ങളെയും അങ്ങനെ ഉത്തമ തലമുറയിൽപ്പെട്ട മഹത്തുക്കളും മഹാന്മാരും വളരെ വലിയ പണ്ഡിതന്മാർ, അതേപോലെ തന്നെ ഹദീസ് നിവേദനം ചെയ്തിട്ടുള്ള ബുഖാരിയെപ്പോലെ മുസ്ലിമിനെ പോലെയുള്ള ഒരുപാട് മുഹദ്ദിസുകൾ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള, അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള, ഇമാം അബൂ ഹനീഫയെ പോലെയുള്ള വലിയ വലിയ ഇമാമിങ്ങൾ, ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾക്കൊക്കെ ശറഹ് എഴുതിയിട്ടുള്ള വലിയ വലിയ ശാരിഹീങ്ങളായ വലിയ മുഹദ്ദിസുകൾ, പണ്ഡിതന്മാർ, പരിശുദ്ധ ഖുർആനിന് തഫ്സീർ എഴുതിയിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള വലിയ വലിയ ഉലമാക്കൾ, പണ്ഡിതന്മാർ, ഇവരെയൊക്കെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ഇവരെയൊക്കെ കാണാനും അവരുടെ കൂടെ കഴിയാനും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊരു ഒരു പോംവഴി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖീല ലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർ-റജുലു യുഹിബ്ബുൽ ഖൗം വലമ്മാ യൽഹഖ് ബിഹിം. ഒരു വ്യക്തി ഒരു സമൂഹത്തെ ഇഷ്ടപ്പെടുന്നു, എന്നാൽ അവരുടെ കൂടെയല്ല ഉള്ളത്. ഒന്നെങ്കിൽ അവരുള്ള നാട്ടിലല്ലാതെ മറ്റൊരു നാട്ടിലാണ്, അല്ലെങ്കിൽ അവരുടെ കാലഘട്ടം കഴിഞ്ഞുപോയി പിൽക്കാലഘട്ടത്തിൽ വന്നതാണ്. പക്ഷേ അവരോടൊക്കെ ആ വ്യക്തിക്ക് സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, അൽ മർഉ മഅമൻ അഹബ്ബ, ഒരു വ്യക്തി താൻ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ കൂടെയായിരിക്കും. അഥവാ സ്വർഗത്തിൽ. ഇവിടെ ഹൃദയം കൊണ്ട് അവരുടെ കൂടെയാണെങ്കിൽ സ്വർഗത്തിൽ ശരീരം കൊണ്ട് പോലും അവരുടെ കൂടെ കഴിയാൻ, അവരെ കാണാൻ, അവരെ കണ്ടുമുട്ടാൻ, അവരെ സന്ദർശിക്കാൻ, അവരുടെ കൂടെ ഇരിക്കാൻ, അവരുടെ കൂടെ ആസ്വാദനങ്ങൾ പങ്കിടാൻ സ്വർഗലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവസരം നൽകുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വാലിഹീങ്ങളെ, സിദ്ദീഖുകളെ, ശുഹദാക്കളെ, അമ്പിയാക്കളെ, മുർസലീങ്ങളെയൊക്കെ നമ്മൾ സ്നേഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്ത്യസമയം എപ്പോഴാണ് എന്ന് ഒരാൾ ചോദിക്കുകയും താങ്കൾ അതിനുവേണ്ടി തയ്യാറാക്കി വെച്ചതെന്താണ് എന്ന് പ്രവാചകൻ തിരിച്ചു ചോദിച്ചപ്പോൾ ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നു എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടി അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരുടെ കൂടെയായിരിക്കും.
അതുകൊണ്ട് സ്വഹാബത്തിൻ്റെ കൂടെ, പ്രവാചകൻ്റെ കൂടെ, സ്വാലിഹ്യങ്ങളുടെ കൂടെയാവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെ നമ്മൾ സ്നേഹിക്കണം. അവരെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് കേവലം നാവുകൊണ്ടുള്ള പറയലോ മനസ്സിലെ തോന്നലോ അല്ല, മറിച്ച് അവർ നമുക്ക് കാണിച്ചു തന്ന വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കണം. അമ്പിയാക്കളും മുർസലീങ്ങളും സിദ്ദീഖീങ്ങളും ശുഹദാക്കളും സ്വാലിഹീങ്ങളും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഇസ്ലാമിൻ്റെ യഥാർത്ഥ വഴി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ യഥാർത്ഥ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയും ചെയ്താൽ അവർ സഞ്ചരിച്ച വഴികളിലൂടെ സഞ്ചരിച്ച് അവർ എത്തിയ ലക്ഷ്യസ്ഥാനത്ത് അവരുടെ കൂടെ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. ഇത് ശ്രദ്ധയിലുണ്ടായിരിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.